അപ്പോൾ ഇന്ന് പുതിയ ഒരു അപ്പമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പവും കറി, പുളിപ്പില്ലാത്ത ഒരു അപ്പം. രാത്രിക്ക് അരി അരിച്ച് വെച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ആരും വിഷമിക്കേണ്ട. നമുക്ക് നല്ല ഒരു അപ്പം ഉണ്ടാക്കാം. നല്ല പൊളിച്ച് രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കുന്ന ആർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും.
ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരിയാണ് പച്ചരി എടുത്തിരിക്കുന്നത്. അപ്പം നല്ലവണ്ണം കഴുകി, മൂന്നാല് വട്ടം കഴുകി അതിൻ്റെ ചെളികളെല്ലാം മാറ്റി. ഇനി ഞാൻ ഒരു ഒരുവിധം വലിയ ഒരു തേങ്ങ, തീരെ ചെറുതല്ല, വലുതാണെങ്കിൽ ഞാൻ ഒരു തേങ്ങ എടുത്തു. ഇത് ചോറ് ഒരു ഒരു പിടി ഒരു പിടി ചോറ്, അല്പം ചെറുജീരകം, ഇതാണ് ഒരു കുത്ത് ഇങ്ങനെ എടുത്ത്, ഇതാണ് ഒരു കുത്ത് ചെറുജീരകം, ഇതാണ് ഒരു കുത്ത് ചെറുജീരകം. പിന്നെ ഒരു തേങ്ങ ചിരണ്ടിയത്, ഇതാ ഇതൊരു തേങ്ങ ചിരണ്ടിയത്. ഇതെല്ലാം കൂടി ഞാൻ ഇതെല്ലാം
നമ്മൾ എടുത്ത് വെച്ചേക്കുന്നത് ഇത് കണ്ടോ, ഈസ്റ്റ് ഞാൻ കുറച്ച് തേങ്ങയുടെ മുകളിലിട്ടു. തേങ്ങയുണ്ട്, ഈസ്റ്റുണ്ട്. ഇനി ഇതാണ് ചോറ്. ഇതെല്ലാം കൂടി ഞാൻ ഇങ്ങനെ കുതിർത്ത് വെക്കും. എല്ലാം കൂടി അവിടെ ഇരുന്ന് കുതിരും. ഇതെല്ലാം കൂടി വെള്ളവും പച്ചരിയും ഇത് കണ്ടോ എല്ലാം കൂടി കുതിർത്ത് രാവിലെ ഏറ്റ് അരയ്ക്കും. ഇത്രയും കാര്യങ്ങൾ ഞാനിങ്ങനെ വെച്ചിട്ടാണ് കിടന്നുറങ്ങാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും ഗുഡ് നൈറ്റ്. വായോ, എല്ലാവരും സുഖമായി പോയി കിടന്നുറങ്ങിക്കോളൂ. നേരം വെളുക്കുമ്പോൾ നമുക്ക് അരയ്ക്കാം. ഓക്കേ.
അപ്പോഴീ ഇന്നലെ നമ്മൾ കുതിർത്ത് വെച്ച അരിയാണ് അരയ്ക്കാൻ പോകുന്നത്. നോക്കാം.
മിക്സിയുടെ ജാറിലേക്ക് ഇടുക.
ഇനി ലാസ്റ്റ് നമ്മൾ അരിയെല്ലാം അരച്ച് കുറച്ച് അരിയുടെ കൂടെ കുറച്ച് അരിയുടെ കൂടെ നമ്മൾ ആവശ്യത്തിന് ഉപ്പും ചെറിയ ഒരു ഉള്ളി, ചെറിയ ഉള്ളിയാണ് ഒരു രണ്ടെണ്ണം, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം നമ്മളെടുക്കുന്നു ചെറിയ ഉള്ളി.
ആവശ്യത്തിന് ഉപ്പ് ഏകദേശം നമുക്കറിയാലോ എന്തോരം ഉപ്പൊക്കെ വേണമെന്ന്. അപ്പോൾ ഏകദേശം ഒരു ഉപ്പൊക്കെ ഇട്ടു. ഇതിൻ്റെ കൂടെ ഞാൻ ചെറിയ ഉള്ളിയും ഒരു ചുള വെളുത്തുള്ളിയും കൂടി ഇട്ട് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് ലാസ്റ്റ് നമ്മൾ അരച്ചെടുക്കുവാണ്. നമുക്ക് നോക്കാം. ഇതാണ് ഇതരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി കൈ കൊണ്ട് നമ്മളെല്ലാം നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കണം. നല്ല അരച്ച് വെച്ചേക്കുന്ന മാവ് നല്ലവണ്ണം ഒന്ന് എല്ലായിടത്തും ഇളകണം. ഇത് കഴിഞ്ഞ് നമുക്ക് മൂടി വെക്കാം.
കഴിയുമ്പോൾ നമുക്ക് നമുക്കൊരു മണിക്കൂർ കഴിയുമ്പോൾ നോക്കാം ഇത് പുളിച്ച് വരുന്ന എങ്ങനെയാണെന്ന് നോക്കാം. മൂടി വെക്കുവാണേ.
ഗ്യാസ് കത്തിച്ച് ഞാൻ ഇരുമ്പിൻ്റെ ഒരു കല്ലിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇരുമ്പ് കല്ല് ഇങ്ങനെ ചൂടായി വരുമ്പോൾ നമുക്കതിൽ അപ്പം ഉണ്ടാക്കാം. നല്ലെണ്ണയാണ് തേക്കുന്നത്. കല്ലേൽ നല്ലെണ്ണ, കുറച്ച് നല്ലെണ്ണ തേക്കും. നോക്കാം, ഇച്ചിരി ഒരു നല്ലെണ്ണ ഞാൻ ഒഴിക്കുവേ, ശകലം രണ്ടു തുള്ളി. ആ അങ്ങനെ ഒഴിച്ചിട്ട് കിഴിയിൽ ചെറിയ കുറച്ച് അരിയും ഒക്കെയുണ്ട്, അതെല്ലാം കൂടി ഞാൻ കെട്ടി അപ്പം ഞാനിങ്ങനെ തൂത്തെടുക്കും. നല്ലവണ്ണം ഇങ്ങനെ തൂക്കും. അപ്പോൾ കല്ല് നല്ലവണ്ണം ഒന്ന് നല്ല ചൂടായി വരുമ്പോഴാണ് നമ്മൾ അപ്പോൾ ആക്കുന്നത്. നമുക്ക് നോക്കാം, ചൂടായി വരുന്നേ ഉള്ളൂ. ഇതാണ് നമ്മൾ ഒരു മണിക്കൂറായിട്ട് അരച്ച് വെച്ചേക്കുന്ന അപ്പം. നല്ല പൊന്തിയിട്ടുണ്ട്, അപ്പം നല്ലോണം പുളിച്ച് പൊന്തിയിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം, ഇത് നിളക്കി നോക്കാം. ഉപ്പൊക്കെ പാകം അങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. കല്ല് നല്ലവണ്ണം ചൂടാക്കണം. ഞാനിങ്ങനെ ഒന്ന് തൊടും. അപ്പോൾ ഇങ്ങനെ ഞാൻ കല്ലിൽ തൊടുമ്പോഴും ഞാനത് അടച്ചു വെക്കുകയില്ല. അപ്പോൾ തുറന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാൻ കള്ളപ്പൊക്കെ ചുടുന്നത്. ചിലവരിങ്ങനെ കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ ചെയ്യും. അങ്ങനെ നമുക്ക് ചുട്ടു നോക്കാം ഇങ്ങനെ. പിന്നെ ചെറിയ ചെറിയ കുത്തുകളൊക്കെ ഇങ്ങനെ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്, ചെറിയ കുത്തുകൾ. അപ്പം അത് പുളിച്ചു എന്നുള്ള ഒരു സിഗ്നലാണ്. അപ്പം രാവിലെ എഴുന്നേറ്റ് ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യമില്ല. വൈകുന്നേരം നമ്മൾ ആവശ്യത്തിനുള്ള അരി, ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് രണ്ട് ഗ്ലാസ് അരിയാണ്. രണ്ട് ഗ്ലാസ് അരിക്ക് ഒരു തേങ്ങ ഒരു തേങ്ങ ചിരണ്ടി അതിൽ കുറച്ച് ചെറുജീരകം ഇട്ടു, ഒരു പിടി ചോറും ഇട്ട് ഞാൻ ഈസ്റ്റും കൂടി ഇട്ടിട്ടാണ് എവിടെ പാത്രത്തിൽ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയ പാത്രത്തിലാണ് ഞാൻ ഇട്ട് വെച്ചത്. അപ്പോൾ നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ അത് നമ്മൾ മിക്സിയിൽ അരച്ചെടുത്തു. അതിൻ്റെ കൂടെ ചെറിയുള്ളി ഒരു രണ്ട് ചുള, വെളുത്തുള്ളി ഒരു ചുള, ചെറുജീരകം എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളം ഞാൻ തലേ ദിവസം അതിന് ആക്കി വെക്കും. അപ്പോഴ് അങ്ങനെ വെച്ച് അരച്ചെടുത്ത് കറക്റ്റ് എനിക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും നല്ല അടിപൊളിയാണ്. നമുക്ക് നോക്കാം.
ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. അപ്പോൾ ഞാൻ അല്ല നല്ല മുരിഞ്ഞ് പുറവശമൊക്കെ നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ്. ഇനി നമുക്ക് ഇതെടുത്ത ഒരു പാത്രത്തിലേക്ക് കണ്ടോ, കണ്ടോ അടിപൊളിയായിട്ട് പാത്രത്തിൽ വെച്ചു. നമ്മൾ വീണ്ടും കല്ലേൽ നമ്മൾ ഒരു ഒരു തവി ആണ് ഒരു തവി കേട്ടോ, ജസ്റ്റ് ഞാനിങ്ങനെ നോക്കും. അതിങ്ങനെ ആയി വരുന്നുണ്ട്. അപ്പോൾ പുളിപ്പില്ലാത്ത അപ്പം നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കഴിക്കാൻ വളരെയാണ്. കറിയൊന്നും വേണ്ട. അപ്പോൾ കറി നമുക്ക് അവൈലബിൾ കറി നമുക്ക് കൂട്ടണമെങ്കിൽ നല്ല ബീഫ്, കോഴിയിറച്ചിയും അല്ലെങ്കിൽ വെജിറ്റബിൾ കറിക്കാർക്കാണെങ്കിൽ കടലക്കറിയും ഒക്കെ ചെറുപയറോ കടലക്കറിയോ ഒക്കെ കൂട്ടാം. അതൊക്കെ അവരുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാം. ഇപ്പം നമ്മുടെ നല്ല സ്വാദിഷ്ടമായൊരു അപ്പമാണ് ഇത്. കണ്ടോ, അതിൻ്റെ കണ്ണി ഇങ്ങനെ കുത്തി കുത്തി വരുന്നത് കണ്ടോ. കൊമള ചെറിയ ചെറിയ കുത്തു കുത്തായിട്ട് വരുന്നുണ്ട്. നമുക്കൊന്ന് തിരിച്ചു വെക്കാം. കണ്ടോ, നമ്മുടെ വീട്ടിൽ ഇന്ന് ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഈ രണ്ട് ചേട്ടന്മാരാണ് നമ്മുടെ വീടുകളിൽ ചെറിയ പണികൾക്കൊക്കെ വന്നത്. അപ്പോൾ ഈ ചേട്ടന്മാർക്ക് ഇന്നലെ രാത്രിയാണ് പറയുന്നത് ഇന്ന് വരുമെന്ന്. അപ്പം ഞാനെന്ത് ചെയ്തു, ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയ ഒരു അപ്പമാണ്. അപ്പോൾ കറിയും. അപ്പോൾ നമുക്ക് ചേട്ടന്മാരോട് തന്നെ ചോദിച്ചു നോക്കാം, എങ്ങനെയുണ്ട് ചേട്ടാ കറിയൊക്കെ? അപ്പവും കറിയും എങ്ങനെയാ?
സൂപ്പറാ.
ആ അപ്പം അപ്പത്തെക്കുറിച്ച് ആ അപ്പം ഇത് പുളിപ്പില്ലാത്ത അപ്പമാണ് പെ അല്ലേ?
അപ്പം സൂപ്പർ, നല്ല അപ്പമാണ്. കുഴപ്പമില്ലാത്ത അപ്പം. ആ,
ആ കള്ളൊന്നും ഊറ്റിയിട്ടില്ല. നമ്മൾ ഈസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട്.
നല്ല ടേസ്റ്റുണ്ട്.
ചേട്ടൻ്റെ വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോ?
അവിടെ ഇല്ല,
ഇല്ല. ആ അപ്പം ഈ
അവിടെ കള്ളൊഴിച്ചിട്ട് ഉണ്ടാക്കുന്നു.
ആ അവരെല്ലാം കള്ളൊഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇത് നമ്മുടെ ഹിന്ദി ഈ പറയുന്ന ഒരു ചേട്ടനാണ് തൊട്ടപ്പുറം ഇരിക്കുന്നത്, യു പി.
യു പി വാല है।
ആ
है ना?
ആ,
अच्छा है।
ഇതിന് ടേസ്റ്റ്
ടേസ്റ്റ് അടിപൊളി.
അടിപൊളി. ആ ടേസ്റ്റ് അടിപൊളി എന്ന് അവർ പറയുന്നത്. അതുപോലെ തന്നെ കടലക്കറി ആണെങ്കിലും വറുത്തരച്ച് നമ്മുടെ നാടൻ കടലക്കറിയാണ് നമ്മളെടുത്തേക്കുന്നത്.